ഹൊസ്ദുർഗ്ഗ് യുബിഎംസി സ്‌ക്കൂളിലെ പഠനോത്സവത്തെ ശ്രദ്ധേയമാക്കി സപ്തഭാഷാ സംഗമവും കുട്ടികളുടെ പച്ചക്കറിക്കടയും. വീട്ടുവളപ്പിൽ സ്വന്തമായി വിളയിച്ച പച്ചക്കറികളാണ് കുട്ടികൾ പഠനോത്സവത്തിലെ കടയിലൂടെ വിറ്റഴിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾ സ്വായത്തമാക്കിയ അറിവുകളും പഠന പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ രീതിയിൽ വേദിയിലെത്തിച്ചാണ് ഹൊസ്ദുർഗ്ഗ് U B M C A L P school പഠനോത്സവം ശ്രദ്ധേയമാക്കിയത്. മാതൃഭാഷയായ മലയാളത്തോടൊപ്പം കാസർഗോഡിന്റെ പെരുമയായ കന്നഡ, ഉറുദു, അറബി, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ സപ്തഭാഷകളിൽ തങ്ങളുടെ അറിവുകളും ചെറുനാടകങ്ങളും കഥകളും കവിതകളും ദൃശ്യാവിഷ്കാരങ്ങളുമെല്ലാം കുട്ടികൾ വേദിയിലെത്തിച്ചു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾ.
ഇതിലൂടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മാത്രമല്ല, പൊതുജനങ്ങളുടെയും അകമഴിഞ്ഞ പ്രശംസയും ഇവർ പിടിച്ചുപറ്റി.
നമ്മുടെ കുട്ടികൾ പഠന പ്രവർത്തനങ്ങളോടൊപ്പം പഠനേതര പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ പ്രവർത്തനം. കുട്ടികളിൽ കാർഷിക പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട താല്പര്യമുണ്ടാക്കുന്ന എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ സ്കൂൾ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായും ഇത് കൂടുതൽ കുട്ടികൾക്ക് ഭാവിയിൽ കാർഷിക രംഗത്ത് ഇടപെടുന്നതിന് സഹായകമായി മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതോടനുബന്ധിച്ചൊരുക്കിയ പച്ചക്കറിക്കടയും ആകർഷകമായി. സ്കൂളിൽ നിന്നും ലഭിച്ച വിത്തുകൾ വീട്ടുവളപ്പിൽ കൃഷി ചെയ്ത് കുട്ടികൾ സ്വന്തമായി വിളയിച്ച പച്ചക്കറികളാണ് ഇവർ തങ്ങളുടെ കടയിലൂടെ വിൽപ്പന നടത്തിയത്. ഇതിലൂടെയും ഇവർ അനേകരുടെ അഭിനന്ദനം ഏറ്റുവാങ്ങി. വെണ്ട, പയർ, കുമ്പളം, മത്തൻ, ചീര തുടങ്ങിയ വിളകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് വിറ്റഴിക്കാനും ഈ കുഞ്ഞു വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson K Prabhavathi പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കേണ്ടത്. മുമ്പൊക്കെ നമ്മളുടെ ഏഹ്, ഏഹ്, പഠനകാലത്തൊക്കെ ഇത്രയും സൗകര്യങ്ങളും അവസരം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കുട്ടികൾ ശരിക്ക് ഭാഗ്യമുള്ള കുട്ടികളാണ്. ഏത് തരത്തിൽ നോക്കിയാലും, ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നായാലും ഏഹ്, അധ്യാപകരുടെ ഭാഗത്തു നിന്നായാലും എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനങ്ങളും നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും അവരുടെ കൂടെയുണ്ട്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ വന്ദന ബൽരാജ് അധ്യക്ഷയായി. സ്കൂളിന്റെ പാചകപ്പുര നിർമ്മാണം മാതൃകാപരമായി പൂർത്തീകരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച അശോകൻ കല്ലൂരാവി, കുട്ടികളെ നൃത്തം അഭ്യസിപ്പിച്ച എം രജനി, കെ മനോജ് എന്നിവർക്ക് വേദിയിൽ ആദരവ് നൽകി. Mother P T A president T V Reeja, P T A vice president N Unnikrishnan, staff secretary V K Unnikrishnan, S R G convener P K Rajitha എന്നിവർ സംസാരിച്ചു. P T A president P K Nishanth സ്വാഗതവും ഹെഡ്മാസ്റ്റർ എം ടി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.